Hi hello, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ബാക്കിവന്ന ചപ്പാത്തി കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഈവനിങ് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴും അതുപോലെ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഈ ഡിഷ് റെഡിയാക്കാൻ ആവശ്യമായിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. നമ്മൾ സാലഡൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന വെജിറ്റബിൾസ് ഇല്ലേ, അത് തന്നെയാണ് ഇവിടെ എടുക്കുന്നത്. ലെറ്റൂസ്, ക്യാരറ്റ്, കുക്കുംബർ, ക്യാപ്സിക്കം, ഒരു മീഡിയം സൈസ് സവോള, ഒരു ചെറിയ തക്കാളി, പിന്നെ ക്യാബേജ്, ഒരു ചെറിയ പീസ് ക്യാബേജ്, രണ്ട് പച്ചമുളക്, പിന്നെ എഗ്ഗ്, രണ്ട് എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സോയാ സോസ്, കുരുമുളക് പൊടി, മുളക് പൊടി, സോൾട്ട്, പിന്നെ ടൊമാറ്റോ സോസ്, മയോണൈസ്, പിന്നെ കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഓയിൽ. ചിക്കൻ ഇഷ്ടമുള്ളവർക്ക് എഗ്ഗിന് പകരം ചിക്കൻ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ചപ്പാത്തിയാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് ബാലൻസ് വന്ന ചപ്പാത്തിയാണ് എടുത്തിരിക്കുന്നത്. മൂന്നാല് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് ഞാൻ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. സവോളയും ക്യാപ്സിക്കും ടൊമാറ്റോ ഒക്കെ ഞാനിങ്ങനെ ചെറിയ ചെറിയ സ്ക്വയർ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അതുപോലെ ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. ഒരു ഹാഫ് ടൊമാറ്റോ എടുത്തിട്ടുള്ളൂ. നമ്മൾ ടൊമാറ്റോ സോസ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു ഹാഫ് ടൊമാറ്റോ ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ചപ്പാത്തി കട്ട് ചെയ്തെടുക്കണം. ഞാനൊരു സിസേഴ്സ് വെച്ചിട്ടാണ് ചപ്പാത്തി കട്ട് ചെയ്തെടുക്കുന്നത്. ചെറിയ ചെറിയ സ്ക്വയർ പീസായിട്ട് ചപ്പാത്തി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ദേ ഇതുപോലെ ചെറിയ ചെറിയ സ്ക്വയർ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം ചപ്പാത്തിയെല്ലാം. ഞാനിവിടെ ചപ്പാത്തിയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ എഗ്ഗാണ് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ പാൻ ചൂടായി കഴിയുമ്പോൾ നമ്മൾ അതിലോട്ട് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഈ ഡിഷ് റെഡിയാക്കാൻ നമ്മൾ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യരുത് കേട്ടോ. വേറെ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്തിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കാൻ. ഓയിൽ ചൂടായി കഴിയുമ്പോൾ നമുക്ക് എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് എഗ്ഗിലോട്ട് ഒരു ഹാഫ് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും സോൾട്ടും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം.
എഗ്ഗ് നമുക്കൊന്ന് നന്നായിട്ട് ചിക്കി പൊരിച്ചെടുക്കണം. എഗ്ഗിന് പകരം നമുക്ക് ചിക്കനാണ് ഇഷ്ടമെങ്കിൽ ചിക്കൻ എടുക്കാം കേട്ടോ. ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് ചെറിയ പീസായി കട്ട് ചെയ്തെടുത്ത് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ എഗ്ഗ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് പകർത്തി വെക്കാം. ഈ സെയിം പാനിൽ തന്നെ നമുക്ക് വെജിറ്റബിൾസും കുക്ക് ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ടര ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്താൽ വേറൊരു ടേസ്റ്റായി പോവും. അപ്പോൾ നമുക്ക് ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ വേറെ ഏത് വെജിറ്റബിൾ ഓയിൽ ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി നമുക്ക് വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഹാഫ് ടീസ്പൂൺ സോൾട്ട് കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സോൾട്ട് ഒത്തിരി ചേർക്കണ്ട, കാരണം നമ്മളിവിടെ സോയാ സോസൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അതിലെല്ലാം സോൾട്ട് ഉള്ളതുകൊണ്ട് ഒത്തിരി സോൾട്ട് ഇപ്പോൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണ്ട. ലാസ്റ്റ് നോക്കിയിട്ട് ചേർത്താൽ മതി. നമുക്ക് എല്ലാ വെജിറ്റബിൾസും കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ വെജിറ്റബിൾസ് എല്ലാം നല്ല വാട്ടർ കണ്ടൻറ്റ് ഉള്ളതായതുകൊണ്ട് അതിൽ കുക്ക് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഗ്യാസ് ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കാൻ മറക്കരുത് കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞൊന്ന് ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതിരിക്കാനായിട്ട്. ഗ്യാസ് എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒരു മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കറക്റ്റായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് സോസുകളൊക്കെ ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് ഗ്യാസ് ലോ ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മുളക് പൊടിയാണ്. ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിക്ക് പകരം വേണമെങ്കിൽ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നോർമൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് സ്പൈസി എന്തോരം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചപ്പാത്തി മുഴുവനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചപ്പാത്തി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം ഒരു ഒരു മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഒത്തിരി നേരം നമുക്കിത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഒരു മിനിറ്റ് അടച്ച് വെക്കുമ്പോൾ തന്നെ നമുക്ക് ഇത് നന്നായിട്ട് കുക്കായി കിട്ടും. ഗ്യാസ് എപ്പോഴും ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ ഇട്ടിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അടി പിടിക്കും. ഇടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗെല്ലാം ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മയോണൈസും ടൊമാറ്റോ സോസുമാണ്. ഞാനൊരു രണ്ട് ടീസ്പൂൺ മയോണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മയോണൈസ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുവാണെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും. ഞാനിത് പുറത്തുനിന്ന് വാങ്ങിച്ച മയോണൈസാണ്. അതുപോലെ തന്നെ ഞാൻ ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മളൊരു ഹാഫ് ടൊമാറ്റോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ടൊമാറ്റോ സോസ് ഒത്തിരി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ രണ്ട് ടീസ്പൂണാണ് ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. ഡിന്നറായിട്ടും അതുപോലെ ചായ വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിനി ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇനി ചപ്പാത്തിയൊക്കെ ബാക്കി വരുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റി ആയൊരു ഡിഷാണ്. നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe our channel. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ. Thank you.